Church ടുഡേയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് മിഷേൽ ജോൺ പാലമറ്റം. പ്രധാന വാർത്തകൾ. വിവാഹം അസാധുവാക്കുന്ന വ്യവഹാരങ്ങൾ വിവേചിക്കാൻ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കണമെന്ന് റോമൻ റോട്ട കോടതിയിലെ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥരോട് ഫ്രാൻസിസ് മാർപ്പാപ്പ. കൂദാശകൾ സാധുവാക്കുന്ന അധികാരികൾ നിർദ്ദേശിക്കുന്ന വാക്യങ്ങളും വസ്തുക്കളും മാറ്റാൻ പാടില്ല എന്ന് വിശ്വാസ തിരുസംഘം. ലോകമെമ്പാടും യഹൂദർക്കെതിരെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളെ അപലപിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗം പരിധിക്കുള്ളിൽ നല്ലതെന്ന് ഭാരത കത്തോലിക്കരോട് ആർച്ച് ബിഷപ്പ് വിൻസെൻസോ പാഗ്ലിയ. മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് വീണ്ടും CBCI പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. മാർ പോളി കണ്ണൂക്കാടൻ NBCLC ചെയർമാനുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. വിശദമായ വാർത്തകളിലേക്ക്. റോമൻ കുരിയയിലെ അപ്പീൽ കോടതി റോമൻ റോട്ടയിലെ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥരോട് വിവാഹം അസാധുവാക്കുന്ന വ്യവഹാരങ്ങൾ വരുമ്പോൾ തീരുമാനമെടുക്കുന്നതിന് മുൻപ് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റിന്റെ ജുഡീഷ്യൽ ഇയർ ഉദ്ഘാടനം ചെയ്തതും സംസാരിക്കുകയായിരുന്നു പരിശുദ്ധ പിതാവ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗം പരിധിക്കുള്ളിൽ നല്ലത് എന്ന് ഭാരത കത്തോലിക്കരോട് ആർച്ച് ബിഷപ്പ് വിൻസെൻസോ പാഗ്ലിയ. വത്തിക്കാനിലെ കുടുംബത്തിന്റെയും ജീവന്റെയും തിരുസംഘത്തിന്റെയും തലവനായ അദ്ദേഹം ബാംഗ്ലൂരിൽ നടന്ന CBCI മീറ്റിംഗിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു. മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് വീണ്ടും CBCI പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. മാർ പോളി കണ്ണൂക്കാടൻ NBCLC ചെയർമാനുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. മാർ സെബാസ്റ്റ്യൻ കല്ലൂപ്പുരയാണ് കാരിത്താസ് ഇന്ത്യയുടെ പുതിയ ചെയർമാൻ. ബംഗളൂരുവിൽ നടന്ന CBCI മീറ്റിംഗിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. നെറ്റ്ഫ്ലിക്സിൽ സിനിമയും വിനോദവും മാത്രമല്ല ഉള്ളത്. യേശുവിന്റെയും വിശുദ്ധരുടെയും തിരുശേഷിപ്പുകളുടെ ചരിത്രവും അർത്ഥവും വിശദീകരിച്ച് 4 ഭാഗങ്ങളുള്ള സീരീസ് നെറ്റ്ഫ്ലിക്സിൽ ലഭ്യമാണ്. മിസ്റ്ററീസ് ഓഫ് ഫെയ്ത്ത് എന്ന പേരിലാണ് ഈ സീരീസ്. ഈശോയുടെ മുൾക്കിരീടം, വിശുദ്ധ പാനപാത്രം, വിശുദ്ധ കുർബാന, തിരുശേഷിപ്പ് എന്നിവ കൂടാതെ വിശുദ്ധരുടെ തിരുശേഷിപ്പുകളെക്കുറിച്ചും സീരീസിൽ പറയുന്നു. Church Today ഇവിടെ അവസാനിക്കുന്നില്ല. ഇനി കാണുന്നതുവരെ നമസ്കാരം.